അഴിയൂർ വനിതാ സഹകരണ സംഘത്തിന് വീണ്ടും സംസ്ഥാനതല അവാർഡ്. സംഘത്തിന് ഇതുവരെയായി ലഭിച്ച അവാർഡ് തുകകൾ അഴിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചിൽഡ്രൻ പാർക്ക് നിർമ്മിക്കുന്നതിനായി നൽകാൻ തീരുമാനിച്ചതായി സൊസൈറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ലോക സഹകരണ ദിനത്തിൽ സംസ്ഥാന സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ച സംസ്ഥാനതല ബെസ്റ്റ് പെർഫോമൻസ് അവാർഡാണ് അഴിയൂർ വനിതാ സഹകരണ സംഘത്തിന് ലഭിച്ചത്. നാഷണൽ കോഓപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ അവാർഡും സംഘത്തിന് തന്നെയാണ് ലഭിച്ചത്. 1997-ൽ രൂപീകരിച്ച സംഘം 27 വർഷം പിന്നിടുമ്പോൾ ഏകദേശം 90 കോടി പ്രവർത്തന മൂലധനവും 83 കോടി നിക്ഷേപവും 75 കോടി വായ്പാ ബാക്കി നിൽപ്പുമുണ്ട്. സംഘം സ്വർണ്ണപ്പണയ വായ്പ ഉൾപ്പെടെയുള്ള വായ്പാ പ്രവർത്തനങ്ങളും വായ്പേതര പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. അംഗങ്ങളുടെ ഇടപാടുകാരുടെയും ആവശ്യാർത്ഥം സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കുഞ്ഞിപ്പള്ളിയിൽ ഒരു മെഡിക്കൽ ലാബും ഫിസിയോതെറാപ്പി സെന്ററും പ്രവർത്തിച്ചു വരുന്നുണ്ട്. സംഘത്തിന് കുഞ്ഞിപ്പള്ളിയിലുള്ള ഹെഡ് ഓഫീസ് കൂടാതെ കോറോത്ത് റോഡും പൂഴിത്തലയും ഓരോ ശാഖകളുണ്ട്. കഴിഞ്ഞ 26 വർഷമായി തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുകയും അംഗങ്ങൾക്ക് ലാഭവിഹിതം നൽകാനും സാധിക്കുക എന്നത് ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമാണ്. സംഘം വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി അഴിയൂർ ചുങ്കത്തൊരു മെഡിക്കൽ ലാബും കോറോത്ത് റോഡിൽ ഒരു പേപ്പർ നിർമ്മാണ യൂണിറ്റും ആരംഭിക്കുന്നതിനും ഭരണസമിതി തീരുമാനിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ അഴിയൂർ വനിതാ സഹകരണ സംഘം ഇത്തരത്തിലൊരു പ്രസ് മീറ്റ് വിളിക്കാൻ കാരണം, നമുക്കിപ്പം ഈ വർഷം രണ്ട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ രണ്ട് അവാർഡുകൾ നേടിയിട്ടുണ്ട്. ഒന്ന് എൻസിഡിസിയുടെയും മറ്റൊന്ന് സംസ്ഥാന സഹകരണ വകുപ്പിന്റെയും. അപ്പം അതിലൊരു പ്രത്യേകതയായിട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് പറഞ്ഞാൽ, ഈ ഞങ്ങൾക്ക് കിട്ടിയ അവാർഡ് തുക നമ്മുടെ പിന്നെ അഴിയൂരുള്ള ഹെൽത്ത് സെൻറ്ററിലെ പിന്നെ ഒരു ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സംഭാവന ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വർക്ക് ഇപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഹെൽത്ത് സെൻറ്ററിന്റെ മുമ്പിലായിട്ട്, ഫാമിലി ഹെൽത്ത് സെൻറ്ററിന്റെ മുമ്പിലായിട്ടൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തുക ഞങ്ങൾ അനുവദിക്കുന്നു. അപ്പോൾ അതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സ്ഥാപനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ കഴിഞ്ഞ 27 വർഷമായിട്ട് അഴിയൂർ പ്രധാന പ്രവർത്തന മേഖലയായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. 27 വർഷം കൊണ്ട് തന്നെ കേരളത്തിലെ മികച്ച സഹകരണ സ്ഥാപനമായി വളരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ അവാർഡോടുകൂടി ഞങ്ങൾക്ക് ആറ് പ്രാവശ്യം സംസ്ഥാന തലത്തിൽ തന്നെ അവാർഡുകൾ നേടിയിട്ടുണ്ട്. ബെസ്റ്റ് പെർഫോമൻസ് അവാർഡാണ്. അതിനെ ബേസ് ചെയ്യുന്നതാണ് നമ്മളെ പ്രവർത്തനത്തെ.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ബിന്ദു ജേസൺ, ഡയറക്ടർ റാഷിന, സെക്രട്ടറി ഒ കെ ഷാജി എന്നിവർ പങ്കെടുത്തു.